നമസ്കാരം. ജി എസ് ടി പുതിയ സ്ലാബിലേക്ക് വരുമ്പോൾ എത്രത്തോളം വാഹനങ്ങളുടെ വില കുറയും എന്ന് ആകാംക്ഷയോടുകൂടി നമ്മൾ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് നമ്മൾ ഓരോ വാഹനങ്ങൾ അല്ലെങ്കിൽ വിവിധ വേരിയൻ്റ് ഒക്കെ എടുത്തിട്ട് എത്രത്തോളം വില കുറയും എന്നുള്ളതിനെക്കുറിച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ട്. മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾക്ക് എത്രത്തോളം വില കുറയും എന്ന് ആകാംക്ഷയോടുകൂടി ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അതിൽ അതിശയമൊന്നുമില്ല. കാരണം ആ ഒരു പോർട്ട്ഫോളിയോ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ കഴിയും, വിവിധ രീതിയിലുള്ള വാഹനങ്ങൾ, വിവിധ പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങളൊക്കെ അവർക്ക് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ മാരുതി സുസുക്കി ഒഫീഷ്യലി അതിൻ്റെ വില അല്ലെങ്കിൽ ഓരോ വേരിയൻറ്റിൻ്റെ വില അല്ലെങ്കിൽ ഓരോ മോഡലിൻ്റെ വില എത്രത്തോളം കുറയും എന്നുള്ളത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ മാരുതി സുസുക്കി ഒഫീഷ്യലായിട്ടുള്ള പാർത്ഥോ ബാനർജി വളരെ കൃത്യമായിട്ട് അവരുടെ ആ, ഓരോ വാഹനങ്ങളുടെയും വേരിയൻ്റ് അനുസരിച്ച് വേരിയൻ്റ് അനുസരിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ മോഡലിന് എത്രത്തോളം വില കുറയും എന്ന് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം കൂടി എനിക്ക് എടുത്തു പറയാനുണ്ട്. ഇപ്പോൾ പല ഡീലർഷിപ്പും വാഹനത്തിൻ്റെ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളം വില കുറയും. കാരണം മാരുതി ഇപ്പോൾ ഒഫീഷ്യലി ഫോർ എക്സാമ്പിൾ ഒരു വാഹനത്തിന് ഇപ്പോൾ ഇഗ്നിസിനാണെന്നുണ്ടെങ്കിൽ എഴുപത്തൊന്നായിരം രൂപയുടെ കുറവുണ്ട് എന്ന് അവരങ്ങ് പറഞ്ഞു. അതായത് മാരുതി സുസുക്കി ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പഴയ ജി എസ് ടി വെച്ചിട്ട് ഇവർ കാൽക്കുലേറ്റ് ചെയ്യും. അതായത് ഇരുപത്തെട്ട് ശതമാനം G S T plus one percentage cess അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ശതമാനം നികുതി ഉൾപ്പെടെയുള്ള എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ട് ഒരു വില ഇട്ട് ആ വില ഉണ്ടല്ലോ, ആ വില അനുസരിച്ചിട്ട് അവർ ഓരോ ഓൺ റോഡ് പ്രൈസ് അങ്ങ് കാൽക്കുലേറ്റ് ചെയ്യും. അതിൽ നിന്നും ഈ എഴുപത്തൊന്നായിരം രൂപ കുറയും എന്നുള്ള രീതിക്ക് കാൽക്കുലേഷൻസ് ഒക്കെ തരുന്നുണ്ട്. ഒരു രീതിക്കും നിങ്ങളത് സമ്മതിക്കരുത്. കാരണം നിങ്ങൾക്ക് വേണ്ടത് എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ എന്ന, അതൊരു എക്സാമ്പിളാണ്, എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ ഇഗ്നിസിൻ്റെ A M T automatic top end Alpha variant ഉണ്ടെങ്കിൽ ആ എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ എന്നുള്ളത് മാറി പുതിയ പ്രൈസ് എത്രയാണ് അതറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഒരു വാഹനം വാങ്ങാൻ പോകാവുള്ളൂ. ഇഗ്നിസിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. മിക്കവാറും സ്ഥലങ്ങളിൽ ഇപ്പം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ ഇതങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾക്ക് എത്രത്തോളം വിലക്കുറവുണ്ടാകും എന്നുള്ളതാണ്. ഇത് ഒഫീഷ്യലി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ആധികാരികമാണ് ഇപ്പോഴുള്ള ഈ ന്യൂസിന്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഓൾവേസ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. മാരുതി ഇപ്പോൾ പറഞ്ഞൊരു കാര്യം തന്നെ, അതായത് ഇപ്പോഴുള്ള ഈ വിലക്കുറവ് അധികകാലം നിലനിൽക്കില്ല. ഇതാണ് മാരുതി ആദ്യമേ തന്നെ പറഞ്ഞത്. കാരണം നമ്മൾ വൃത്തിയായിട്ട് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് നമ്മൾ റിസർച്ച് ചെയ്യുന്നുണ്ട്. അതായത് മാരുതി സുസുക്കി ഇത്രത്തോളം വില കുറച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമുക്ക് പറയേണ്ടത്, ഞങ്ങളെന്തായാലും ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വില അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങളുടെ വില കുറച്ചു, അല്ലെങ്കിൽ പുതിയ ജി എസ് ടി വന്നു. പക്ഷേ ഇവരെടുത്തു പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വില ഇരുപത്തി ഒൻപത് ശതമാനം നികുതിയിൽ നിന്നും പതിനെട്ട് ശതമാനത്തിലേക്ക് മാറുമ്പോൾ വൺ പെർസെൻറ്റേജ് കോമ്പൻസേഷൻ സെസ് മാറ്റി നിർത്തിയാൽ പോലും ഇപ്പോൾ പത്ത് ശതമാനത്തിൻ്റെ വ്യത്യാസം തീർച്ചയായിട്ടും ജി എസ് ടിയിൽ ഉണ്ടാകും. ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് വെറും എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമാണ്. ഇതെല്ലാം ഒരു മാർക്കറ്റിംഗ് ഗിമ്മിക്സ് തന്നെയാണ്, അല്ലെങ്കിൽ മാത്തമാറ്റിക്സിൻ്റെ കളിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പത്ത് ശതമാനം നികുതി വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നാലും Maruti Suzuki നമ്മൾക്ക് നൽകുന്ന വില വ്യത്യാസം എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമാണ്. അതിൽ എട്ട് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജിൻ്റെ നെറ്റ് റിഫ്ലക്ഷൻ മാത്രമാണ് ഈ ഒരു പ്രൈസിൽ വന്നിട്ടുള്ളൂ. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ അഡീഷണലായിട്ട് ഞങ്ങളുടെ വാഹനത്തിൻ്റെ വില കുറച്ചിട്ടുണ്ട്. അതായത് Maruti Suzuki already G S T പുതിയ ജി എസ് ടി പ്രകാരമുള്ള വിലയിട്ടിട്ട് അതിൽ നിന്നും അഡീഷണലി ഞങ്ങൾ കുറച്ച് ഡിസ്കൗണ്ടും കൂടെ തന്നിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ ടൂ വീലർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഫോർ വീലറിലോട്ട് മാറാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കി തന്നു. ഇതൊന്നും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇവർ കൃത്യമായിട്ട് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. അതായത് കൃത്യമായ മാത്തമാറ്റിക്സിനകത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് ടൂ വീലറുള്ള ആൾക്കാർക്ക് ഫോർ വീലറിലേക്ക് മാറാനുള്ളൊരു അവസരത്തിന് വേണ്ടിയിട്ട് ഓൾറെഡി നികുതി കുറഞ്ഞു, അതിൽ നിന്ന് ഞങ്ങൾ കുറച്ചും കൂടെ പൈസ കുറച്ചു എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ടൂ വീലർ ഉള്ള ഒരാൾ അല്ലെങ്കിൽ ടൂ വീലറിൻ്റെ ആർ സി ആയിട്ട് വരുന്ന ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്കൗണ്ട് കൊടുക്കണ്ടേ? യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ടോട്ടലി പുതിയ ജി എസ് ടിയിൽ ഒരു പ്രൈസ് ഇട്ടിട്ട് ആ ഒരു വാഹനം കൊണ്ടുവരുന്നു, ടൂ വീലറിൻ്റെ ആർ സി ഉള്ള ആൾക്കാർ അതുമായിട്ട് വരുമ്പോഴത്തേക്കും അവർക്കൊരു അഡീഷണൽ ഡിസ്കൗണ്ട് കൊടുക്കണ്ടേ? അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവരിത് പറഞ്ഞിട്ടുണ്ട്. ഇവരെടുത്തു പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ ഇപ്പോൾ ഇട്ട ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരുപാട് കാലം ഉണ്ടാകില്ല, ഈ ഒരു കലണ്ടർ വർഷത്തിൻ്റെ അവസാനം ഞങ്ങൾ അതങ്ങ് റിവ്യൂ ചെയ്യും എന്ന് കൃത്യമായിട്ട് Maruti Suzuki പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ക്ലിയർ ആയിട്ട് ജി എസ് ടിയിൽ നല്ല വ്യത്യാസം നൽകിയിട്ടുള്ളത് ടാറ്റ മോട്ടോഴ്സും അതുമാത്രമല്ല മഹീന്ദ്രയുമാണ്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ഈ വാഹന നിർമ്മാണ കമ്പനികളെ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമല്ല, കൃത്യമായിട്ട് അനലൈസ് ചെയ്തപ്പോഴത്തേക്കും കൃത്യമായിട്ട് മഹീന്ദ്രയാണ് വളരെ കൃത്യമായിട്ട്, ടാറ്റയും മോശമൊന്നുമല്ല, അവരുടെ സർവീസ് ആലോചിക്കുമ്പോഴത്തേക്കാണ് അങ്ങോട്ട് പോകാൻ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളത്. കൃത്യമായിട്ട് മഹീന്ദ്രയും ടാറ്റയും ഞങ്ങൾ അർഹിച്ച ഡി ജി എസ് ടിയിലുള്ള വ്യത്യാസം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇത്രയും ലാഗ് അടിപ്പിച്ചു എന്ന് തോന്നരുത്, കാരണം പറയേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ചാടിക്കേറി നിങ്ങളിപ്പോൾ പോയി ബുക്ക് ചെയ്ത് വാഹനം എടുക്കാൻ നിൽക്കരുത്. പുതിയ എക്സ്ഷോറൂം പ്രൈസ് വരട്ടെ, അതാണ് അർത്ഥമാക്കിയത്. അത് മാത്രമല്ല, പത്ത് ശതമാനം വ്യത്യാസം കിട്ടും എന്ന് ആഗ്രഹിച്ചിരുന്ന നമുക്ക് Maruti Suzuki നെറ്റ് റിഫ്ലക്റ്റ് ചെയ്ത് നമുക്ക് തരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. ഇത് ഈ രണ്ട് പോയിന്റാണ് എടുത്തു പറയേണ്ടത്. ഇനി Maruti Suzukiയുടെ എസ്പ്രസോ എന്ന് പറയുന്ന വാഹനത്തിന് ഓരോ വേരിയൻറ്റും അവർ പറഞ്ഞിട്ടില്ല. എസ്പ്രസോ എന്ന് പറയുന്ന വാഹനത്തിന് മൊത്തത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു കുറവ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും ബേസ് മോഡലിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഓൾട്ടോ കെ ടെന്നിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയുടെ കുറവ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിലയും മൂന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. അതിൻ്റെ വില എന്ന് പറയുമ്പോൾ ഇതെല്ലാം ബേസ് വേരിയൻറ്റിൻ്റെ വിലയാണ് പറയുന്നത്. സെലറിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ബേസ് മോഡല് ഇപ്പോൾ നാല് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയായിട്ട് മാറി. വാഗണാർ വാഗണാർ എന്ന് പറയുന്നത് മികച്ചൊരു വാഹനം തന്നെയാണ്. എപ്പോഴും വൺ ടു ത്രീ പൊസിഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് സെല്ലിംഗ് കാറുകൾ നോക്കുമ്പോഴത്തേക്കും വാഗണാർ അവിടെയുണ്ട്. ഇവിടെ എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു ഡിഫറൻസാണ് വാഗണാറിന് വന്നിട്ടുള്ളത്. അതിൻ്റെ L X I variant manual transmission ഇപ്പോൾ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി തൊള്ളായിരം രൂപ. ജി എസ് ടിയിലേക്ക് വന്നപ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് നമ്മുടെ റോഡ് ടാക്സിനെയും കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്തു. പതിമൂന്ന് ശതമാനം റോഡ് ടാക്സ് എന്നുള്ളത് ഇപ്പോൾ പതിനൊന്ന് ശതമാനം റോഡ് ടാക്സിലേക്ക് മാറി എന്നുള്ളതാണ്. ഡിസയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ് രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇവിടെ ഡിസയറിൻ്റെ ബേസ് മോഡലിന് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്വിഫ്റ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെയും എൺപത്തി നാലായിരത്തി അറുന്നൂറ് രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ബേസ് വേരിയൻറ്റിന് അഞ്ച് ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി തൊള്ളായിരം രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ബ്രെസ്സ ബ്രസയ്ക്ക് കാര്യമായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ടാവില്ല. എന്നാൽ പോലും ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ L X I base variant manual transmission ഇപ്പോൾ എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപ എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. എർട്ടിഗ സെവൻ സീറ്റർ വാഹനമാണ്. നെറ്റ് എഫക്റ്റ് വളരെ കുറവാണ്. കാരണം നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൽ നിന്നും നാൽപ്പത് ശതമാനത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ജി എസ് ടിയുടെ വ്യത്യാസം അത്രയേ വരുള്ളൂ. ഒരു ഫൈവ് പെർസെൻറ്റേജ് ഡിഫറൻസ് മാക്സിമം വരുന്നുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ് രൂപ എന്നുള്ള രീതിക്കുള്ളൊരു ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. ഡിസ്കൗണ്ട് എന്നല്ല, ജി എസ് ടി ബെനിഫിറ്റ് വന്നിട്ടുണ്ട്. എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ എന്നുള്ള രീതിക്ക് അതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ വില വന്നിട്ടുണ്ട്. ഈക്കോ വാൻ സെഗ്മെൻറ്റിലെ വാഹനമാണ്. അറുപത്തെണ്ണായിരം രൂപയുടെ ഡിഫറൻസ് തീർച്ചയായിട്ടും അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ബേസ് വേരിയൻറ്റിന് ഇപ്പോൾ അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇഗ്നിസ് ഇഗ്നിസ് എന്ന് പറയുന്ന വാഹനം നിർത്താൻ പോവുകയാണ് എന്നൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വാഹനം ഡിസ്കണ്ടിന്യൂ ചെയ്യാനായിട്ട് പോവുകയാണ്. പക്ഷേ ഇവിടെ എഴുപത്തൊന്നായിരത്തി മുന്നൂറ് രൂപ മാത്രമാണ് ഇഗ്നിസിൻ്റെ വിലയിലുള്ള വ്യത്യാസം. അതായത് ഈ പറയുന്ന എറീന ഷോറൂം മാറ്റി നിർത്തിയാൽ നെക്സ ഷോറൂമിൽ കൂടെ വിൽക്കുന്ന വാഹനത്തിൽ ഏറ്റവും കുറവ് ഡിസ്കൗണ്ട് വരുന്നത്, ഡിസ്കൗണ്ട് അല്ല, വില വ്യത്യാസം ജി എസ് ടിയിലൂടെ വരുന്നത് ഇഗ്നിസിന് തന്നെയാണ്. കാരണം അതിൻ്റെ മോസ്റ്റ് ഓഫ് the parts എന്ന് പറയുന്നത് ഇന്ത്യക്ക് വെളിയിൽ നിർമ്മിച്ച് കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ തീ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി മുമ്പുണ്ടായിരുന്ന ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഇഗ്നിസും ഇപ്പോഴത്തെ ഇഗ്നിസും കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഇന്ത്യൻ പാർട്സ് ഒക്കെ അല്ലെങ്കിൽ ഇന്ത്യൻ സപ്ലൈസിൻ്റെ പാർട്സ് അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. എഴുപത്തൊന്നായിരത്തി മുന്നൂറ് രൂപയാണ് ഇഗ്നിസിനുള്ള ഒരു ഒരു കിഴിവെന്ന് പറയുന്നത്. ഇഗ്നിസിൻ്റെ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സിഗ്മ ഇപ്പോൾ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഇതിൻ്റെ പ്രൈസ് തുടങ്ങുകയാണ്. ബലീനോയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് ബലീനോയ്ക്ക് കുറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബലീനോയുടെ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സിഗ്മ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി തൊള്ളായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫ്രോങ്സിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ കിഴിവ് വന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റിന് ആറ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ് ഇപ്പോൾ ഉള്ളത്. ഗ്രാൻഡ് വിറ്റാര വലിയ വാഹനമാണ്, mid size S U V ആണ്. ഒരു ലക്ഷത്തി ഏഴായിരം രൂപയുടെ ഡിഫറൻസ് അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സിഗ്മ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ജിംനി വളരെ സക്സസ് പ്രതീക്ഷിച്ച് വന്നതാണ്. ഇപ്പോൾ ഒരു സക്സസ്സും ഇല്ലാതെ മാറിയിരിക്കുന്ന ഒരു വാഹനമാണ്. അൻപത്തൊന്നായിരത്തി തൊള്ളായിരം രൂപയാണ് അതിൻ്റെ കിഴിവെന്ന് പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. എക്സൽ സിക്സ് ഇതിന് ഒരു അൻപത്തിരണ്ടായിരം രൂപയുടെ വില വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ബേസ് വേരിയൻറ്റ് പതിനൊന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇൻവിക്റ്റോ അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്തത് ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി നാനൂറ് രൂപയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു നെക്സ ഷോറൂമിലൂടെ വിൽക്കുന്ന വാഹനങ്ങളിൽ ഏറ്റവും കുറവ് പ്രൈസ് എന്ന് പറയുന്നത് ഇഗ്നിസിനാണെന്ന്. പക്ഷേ ഈ ഒരു വലിയ വലിയ വാഹനത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അതനുസരിച്ച് കുറച്ച് കുറവുകൾ വരുന്നുണ്ട്. കാരണം കാര്യമായിട്ടുള്ളൊരു ജി എസ് ടി ബെനിഫിറ്റ് വരുന്നില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ്. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ശേഷം കറക്റ്റായിട്ടുള്ള എക്സ് ഷോറൂം പ്രൈസ് വരും. ആ പ്രൈസ് വന്നതിന് ശേഷം നിങ്ങൾ കൃത്യമായിട്ട് ഓൺ റോഡ് പ്രൈസ് എത്രയാണെന്ന് നോക്കുക. എന്തായാലും ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്ന ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്യാഷ് ഡിസ്കൗണ്ട് ഒക്കെ നിങ്ങൾ മേടിച്ചെടുക്കുക. അല്ലാതെ ഇപ്പോൾ ജി എസ് ടി ബെനിഫിറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇനി ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നൊന്നും കാര്യമായിട്ടുള്ള ഡിസ്കൗണ്ട് ലഭിക്കില്ല എങ്ങനെയുള്ള ഡയലോഗിലൊന്നും നിങ്ങൾ വീഴരുത്. കാരണം ഷോറൂമിന് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. സർക്കാരിൻ്റെ നികുതിയാണ് സർക്കാർ വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.